UYIRE. രചന aami, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിന്നീടുള്ള ദിനങ്ങൾ സിധുവിന് അവൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ പോകുന്ന ദിവസങ്ങളിലേക്കുള്ള കാത്തിരിപ്പായിരുന്നു. അബിക്ക് അവളുടെ പ്രണയം നഷ്ടമാവാൻ പോകുന്ന വേദനയും. എങ്കിലും അവൾ ആ വീട്ടിൽ അവളുടെ ഓർമ്മയിൽ ജീവിച്ചു. ആ പഴയ അഭിരാമിയായി ആ വീട്ടിലൂടെ ഓടിക്കളിക്കാൻ അവൾ ആഗ്രഹിച്ചു. ആലിയെ എല്ലാവരും സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. രാവിലെ മുത്തശ്ശൻ്റെ കൂടെ ചായക്കടയിലും അനന്തുവിൻ്റെ കൂടെ നാട്ടിലൂടെ ചുറ്റിയടിച്ചും കുളത്തിൽ കുളിച്ചും മുത്തശ്ശിമാരുടെ കൈപ്പുണ്യം രുചിച്ചും അവളുടെ നാലു വർഷത്തെ നഷ്ടങ്ങൾ അവൾ നികത്തി. ആലിയുടെ കളിയും ചിരിയും കൊണ്ട് ആ വീട് വീണ്ടും ഒരു സ്വർഗമായി. അബി പോയതിനു ശേഷം ഉറങ്ങിപ്പോയിരുന്ന വീട് വീണ്ടും സന്തോഷത്തിൻ്റെ അലയൊലികൾ വീശി. ഇതിനോടൊപ്പം തന്നെ നന്ദൻ്റെയും ആതിരയുടെയും വിവാഹം ഉറപ്പിച്ചു. ആ മാസം ഇരുപതിനായിരുന്നു നിശ്ചയിച്ചത്. എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളതുകൊണ്ടായിരുന്നു ആ ദിവസം തിരഞ്ഞെടുത്തത്. അന്നത്തെ മുഹൂർത്തത്തിൽ നന്ദൻ ആതിരയെ സ്വന്തമാക്കുന്നതിൽ സിദ്ധുവിൻ്റെ താല്പര്യം കൂടെ ഉണ്ടായിരുന്നു. കാരണം അവരുടെ വിവാഹത്തിന് മുന്നേ നന്ദൻ്റെ വിവാഹം കഴിയണമെന്നുള്ളതുകൊണ്ട് അവരുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രണയം ആദ്യം സഫലമാവണമെന്നുള്ളതുകൊണ്ടാണ് സിദ്ധു ആ ദിവസത്തിന് മുന്നേ മുഹൂർത്തം നോക്കാൻ പറഞ്ഞത്. പിന്നീട് വിവാഹത്തിനുള്ള ഒരുക്കങ്ങളായിരുന്നു. അബിയുടെ മുന്നിൽ ആ ഒരുക്കങ്ങളെല്ലാം ആതിരയുടെ വിവാഹത്തിന് വേണ്ടിയാണെങ്കിലും അത് അബിയുടെ കൂടെ വിവാഹത്തിന് വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രണ്ടു ദിവസത്തെയും വിവാഹം ഗംഭീരമാക്കാൻ അവർ തീരുമാനിച്ചു. ആതിരയുടെയും നന്ദൻ്റെയും വിവാഹം ഉറപ്പിച്ചത് അബിക്ക് വലിയ സന്തോഷമായിരുന്നു. എങ്കിലും പിറ്റേന്ന് സിദ്ധുവിൻ്റെ വിവാഹമാണെന്ന് അവൾക്കൊരു നോവായി മാറിയിരുന്നു. സിദ്ധു അവൻ്റെ ആമിയെ സ്വപ്നം കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ മീര അവളുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. അംബിക മീര വഴി വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞു. ഓഡിറ്റോറിയം അബിയുടെ നാട്ടിലായതും അത്രയും ദൂരമുണ്ടെന്ന് പറഞ്ഞ് അംബിക ദേഷ്യം കാണിച്ചു. പക്ഷേ സിദ്ധു അവിടെ വെച്ച് വിവാഹം നടക്കുകയെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. വിവാഹത്തിന് വേണ്ട ഡ്രസ്സെല്ലാം എടുത്ത് സിദ്ധു തനിച്ചായിരുന്നു. അംബികക്ക് അതിൽ ദേഷ്യം തോന്നിയെങ്കിലും അവൻ കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് കരുതി അവരൊന്നും മിണ്ടിയില്ല. സിദ്ധു അന്നത്തെ ദിവസം തീർക്കാനുള്ള കണക്കുകൾ കൂട്ടിയിരുന്നു. ഒരേ സമയം ചിരിയും പകയുമായി അവൻ കാത്തിരുന്നു. ഇന്നാണ് നന്ദൻ അവൻ്റെ പ്രണയത്തെ സ്വന്തമാക്കുന്നത്. അബിയെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ദിവസം. അവൾ കാരണം തകർന്നു പോയെന്ന് കരുതി ഒരുപാട് പ്രാർത്ഥനയോടെ കാത്തിരുന്ന ദിവസം. എങ്കിലും മനസ്സിലൊരു നോവായി നാളെ സിദ്ധുവിൻ്റെ വിവാഹമാണെന്നത് ഓർമ്മ വന്നുകൊണ്ടേയിരുന്നു. വിവാഹത്തിന് സിദ്ധു വരുമോ എന്നൊരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. പക്ഷേ നാളെ കല്യാണമായതുകൊണ്ട് സിദ്ധു വരില്ലെന്ന് അവൾ കരുതി. ഇടയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ അബി കൂടുതൽ സംസാരിക്കില്ല. ആലിക്ക് ഫോൺ കൊടുത്ത് അവൾ അവൻ്റെ ശബ്ദം കേട്ടിരിക്കും. സംസാരിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവനോട് വീണ്ടും അടുക്കാൻ വയ്യാത്തതുകൊണ്ട്. വീണ്ടും കരയാൻ വയ്യെന്ന് പറഞ്ഞ് അവൾ സ്വയം മനസ്സിനെ ശാസിച്ച് നിർത്തി. സിദ്ധുവിന് അവൾ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണെന്ന് മനസ്സിലായിരുന്നു. എങ്കിലും അവൻ നിർബന്ധിച്ചില്ല. ആ വീട്ടിലന്ന് ഉത്സവപ്രതീതിയായിരുന്നു. തങ്ങളുടെ മക്കളുടെ സന്തോഷം, അതായിരുന്നു അവരുടെ എല്ലാ ആഗ്രഹവും.
അച്ഛന്മാരും അമ്മമാരുമെല്ലാം അവരുടെ ജോലിയിൽ. അനന്തു ആങ്ങളയുടെ സ്ഥാനമെടുത്ത് എല്ലാത്തിനും ഓടി നടന്നു. അബി ആതിരയുടെ കൂടെ. ആലി ആദ്യമായി അത്രയും ആളുകളെ കണ്ട സന്തോഷവും ഒപ്പം അവളെ എല്ലാമെല്ലാമായ നന്ദച്ചൻ്റെ വിവാഹമാണെന്ന് അറിഞ്ഞതിലുള്ള ആഹ്ലാദവും. കൂടുതൽ ആളുകളെയൊന്നും വിളിച്ചിരുന്നില്ല, അടുത്ത ബന്ധുക്കൾ മാത്രം. എല്ലാവരും അമ്പലത്തിലെത്തി വരനെ കാത്തു നിൽക്കുകയാണ്. അമ്പലത്തിൽ തന്നെയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മറ്റ് ചടങ്ങുകൾ. താലികെട്ട് ദൈവസന്നിധിയിൽ വെച്ച്. ആതിര ടെൻഷനോടെ നിൽക്കുന്ന കണ്ട് അബി അവളെ കളിയാക്കി. മതി ചേച്ചി എത്തി നോക്കിയത്, നന്ദേട്ടനിപ്പോൾ വരും. നീ പോടി, ടെൻഷനായിട്ട് വയ്യ. പിന്നെ ടെൻഷൻ, നന്ദേട്ടൻ്റെ കൂടെ പോകാൻ കയറ് പൊട്ടിച്ച നീയായി പറയുന്നേ. നിന്നോട് ഈ ഡയലോഗ് ഞാൻ നാളെ പറയാട്ടോ. അതെന്താ? ആതിര നാക്ക് കടിച്ചു. അബി അവളെ തന്നെ നോക്കി. എനിക്കിതിന് മറുപടി പറയപ്പോൾ വയ്യ, അതുകൊണ്ട്. അപ്പോഴാണ് അനന്തു ആലിയെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്ന്. അനന്തു ആതിരയെ അബിയെയും നോക്കി. അബി പുരികം പൊക്കി എന്താന്ന ഭാവത്തിൽ അവനെയും നോക്കി. അനന്തു ഒന്നുമില്ലെന്ന് ചുമല് പൊക്കി കാണിച്ചു.
അമ്മ, നന്ദച്ചന് എന്താ വരാത്തേ?
നിന്നേക്കാൾ തിടുക്കുള്ള ഒരാൾ ഇവിടെ വേറെ ഉണ്ടാലി. ഇത് അനന്തു വേട്ടാ. ആ, നിങ്ങൾ രണ്ടുപേരും പോയാ ഞാൻ ഒറ്റക്കാവില്ലേ? അതിന് ഞാനെവിടെ പോന്നു? അബി എടുത്ത വഴി ചോദിച്ചു. അനന്തു ആതിരയെ നോക്കി. ആതിര അനന്തുവിനെ നോക്കി കണ്ണുരുട്ടി. അല്ല, ഇവള് പോയാൽ നിനക്കൊരു കൂട്ടിൻ്റെ ഒരു ചേച്ചിയെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞ എൻ്റെ അബി. അനന്തു വേഗം തടിയൂരി. അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ചെക്കൻ വന്നെന്ന് ആരോ പറഞ്ഞത്. അത് കേട്ടതും ആതിര വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അബി അത് കണ്ട് വാപ്പുത്തി ചിരിച്ചു. ആലിയെയും കൊണ്ട് അനന്തുവിൻ്റെ കൂടെ അബി നന്ദൻ വരുന്ന കാണാൻ വേണ്ടി പോയി. അനന്തുവാണ് നന്ദൻ്റെ കാല് കഴുകി വരവേറ്റത്. നടന്നു വരുന്ന നന്ദൻ്റെ പുറകിലുള്ള സിദ്ധുവിനെ കണ്ടതും അബിയുടെ ഹൃദയത്തിലൊരു കുളിര് നിറഞ്ഞു. അതിൻ്റെ ഫലമെന്നോണം ചുണ്ടിൽ ചിരിയും. എന്നാൽ അടുത്ത നിമിഷം അത് മാഞ്ഞുപോയി. ആലി ആ സമയം സിദ്ധുവിനെ കണ്ടിരുന്നു. അവൾ അബിയുടെ കൈ വിട്ട് സിദ്ധുവിൻ്റെ അരികിലേക്ക് ഓടി. ആലിയെ കണ്ടതും സിദ്ധു അവളെ എടുത്ത് ഉമ്മ കൊടുത്തു. ആലി നന്ദൻ്റെ കൈ പിടിച്ച് നടന്നു. ആലി പിന്നെ സിദ്ധുവിൻ്റെ കൂടെ തന്നെ ആയിരുന്നു. സിദ്ധുവിൻ്റെ കണ്ണുകൾ അബിയെ തിരഞ്ഞു. അവളെ തിരയുന്ന മിഴികളിൽ നിന്നും അബി ഒളിഞ്ഞു നിന്നു. മുഹൂർത്തമായതും ആതിരയെ കൊണ്ട് അബിക്ക് പോവേണ്ടി വന്നു. ആതിരയുടെ കൂടെ വരുന്ന അബിയിൽ തന്നെയായിരുന്നു സിദ്ധുവിൻ്റെ കണ്ണുകൾ. ഇത്രയും ദിവസം കാണാത്തതുകൊണ്ടും നാളെ അവളെ സ്വന്തമാക്കുന്നതിൻ്റെ എല്ലാം സന്തോഷം അവനിൽ ഉണ്ടായിരുന്നു. അബി അവനെ നോക്കാതെ നന്ദനെ നോക്കി ചിരിച്ചു. മതിയളിയാ നോക്കിയത്, നാളെ ഈ സമയം നിന്റെ ടൈമാ. അത് ഓർക്കുമ്പോൾ തന്നെ ഒരു പേടിയാ. എന്തിനാ പേടി? അതല്ലടാ, കല്യാണം കഴിയുന്നവരൊക്കെ, പക്ഷെ അത് കഴിഞ്ഞാ. സിദ്ധു പറയുന്ന മനസ്സിലാവാതെ അനന്തു അവനെ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. ഡാ, അവളോട് പറയാതെല്ലാം ചെയ്തതിന് അവളെന്നോട് പ്രതികാരം വീട്ടുന്നൊരു. ഓ അങ്ങനെ മിക്കവാറും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവൾ അഭിരാമിയാണ് മോനെ, നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. മിക്കവാറും നീ പട്ടിണി ആവും. ഡാ, നിന്റെ കരിനാക്ക് വെച്ചൊന്നും പറയില്ലേ.
പണ്ട് ഒളിച്ചു കളിക്കുമ്പോൾ അവളെ കാണിച്ചു കൊടുത്തതിന് അവൾ ഇപ്പോഴും എന്നിട്ട് കൊട്ടാറുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് നിന്റെ നാളുകൾ. സിദ്ധുടാ, ഓൾ the best. Sidhu അനന്തുവിനെ ദേഷ്യത്തിൽ നോക്കി. അനന്ത് വേഗം അവിടുന്ന് മുങ്ങി. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നന്ദൻ ആതിരയുടെ കഴുത്തിൽ താലി ചാർത്തി. എല്ലാവരും മനസ്സറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആലി പൂക്കളെറിഞ്ഞ് അവളുടെ സന്തോഷം അറിയിച്ചു. ചടങ്ങെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. നന്ദന് അമ്മ മാത്രമേ ഉള്ളൂ, പറയത്തക്ക ബന്ധുക്കളില്ലായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി അഭി ആലിയെ എങ്ങനെ വിളിക്കുന്നോർത്ത് നിൽക്കുമ്പോഴാണ് സിദ്ധു ആലിയെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന്. അവനെ കണ്ടതും അഭി നിറമങ്ങിയൊരു പുഞ്ചിരി നൽകി. ഭക്ഷണം കഴിച്ചോ? സിദ്ധു അഭിയോട് ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. അടുത്ത നിമിഷം അവിടെ കൈ പിടിച്ചുകൊണ്ട് സിദ്ധു അങ്ങോട്ട് നടന്നു. അവൻ്റെ അരികിൽ തന്നെ അവളോട് ഇരിക്കാൻ പറഞ്ഞു. ആലിയെ സിദ്ധുവിൻ്റെ ഇപ്പുറവും ഇരുത്തി. ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം അഭിയുടെ കണ്ണുകൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞു. ഒരുപക്ഷെ ഇനി ഇങ്ങനെ അടുത്ത് നിൽക്കാൻ പോലും കഴിയില്ലല്ലോ എന്ന് ഓർത്തായിരിക്കും. നാളെ ഇതുപോലെ അവിടെ കൂടെ ഇരിക്കുമ്പോൾ അഭി തന്നെ സ്വന്തമായിരിക്കുന്ന സന്തോഷത്തിലായിരുന്നു സിദ്ധു. ആലിയെയും അഭിയെയും മാറി മാറി നോക്കി. അഭി വേഗം കഴിച്ച് എഴുന്നേറ്റു. അവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ മനസ്സ് കൈവിടുന്ന പോലെ തോന്നി അവൾക്ക്. എല്ലാം കഴിഞ്ഞ് ആതിരയെ യാത്രയാക്കി. എല്ലാവരെയും പിരിയുന്ന വിഷമത്തോടെ ആതിര നന്ദന്റെ ജീവിതത്തിലേക്ക് പടികൾ കയറി. തൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷവും അണയുന്ന മിഴികളോടെ അഭിയും. വൈകുന്നേരം സിദ്ധു പോകുന്നവരെ ആലി അവൻ്റെ കൂടെ തന്നെയായിരുന്നു. അഭി പിന്നെ സിദ്ധുവിൻ്റെ മുന്നിൽ പോയില്ല. അവൾ അവളുടെ ലോകത്ത് ഒതുങ്ങിക്കഴിയാൻ തീരുമാനിച്ചു. സിദ്ധുവിനോടൊരു ആശംസ പറയാൻ പോലും നിൽക്കാത്തതിൽ അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. പക്ഷേ ആ സമയം താൻ സിദ്ധുവിന് വേണമെന്ന് വാശി പിടിക്കുമോ എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതിനാൽ അവൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. വീട്ടിൽ അന്ന് ഒരുക്കങ്ങൾ കണ്ട് അഭി അമ്മയോട് കാര്യം ചോദിച്ചു. ആതിരയ്ക്ക് വേണ്ടി നാളെ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ് അവരൊഴിഞ്ഞു മാറി. അഭി പിന്നെ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ മുറിയിൽ തന്നെ ഇരുന്നു. ആലി പിന്നെ അനന്തുവിൻ്റെ കൂടെ തന്നെയായിരുന്നു. രാത്രി അഭി മുറിയിൽ ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് സുമതിയും ലളിതയും അങ്ങോട്ട് വന്ന്. അവരുടെ കയ്യിലെന്തോ ഉണ്ടായിരുന്നു. അഭി അവരുടെ കയ്യിലേക്ക് അവരെ മാറി മാറി നോക്കി. നാളത്തെ ചടങ്ങിന് മോൾക്ക് ഇടാനുള്ളതാ ഇത്. അഭി ചിരിച്ചുകൊണ്ട് അതെല്ലാം വാങ്ങി. അവർ പിന്നെയും അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് അഭി അവരുടെ അരികിലേക്ക് പോയി. എന്തോ പറയാനുണ്ടല്ലോ രണ്ടാൾക്കും. അത് മോള് പറഞ്ഞോ. എൻ്റെ കുട്ടി ഒരുപാട് സങ്കടം അനുഭവിച്ചില്ലേ, നാളത്തോടെ എല്ലാം തീരും. അത്രയും പറഞ്ഞുകൊണ്ട് മിഴികൾ തുടച്ച സുമതി മുറിയിൽ നിന്ന് പോയി. ലളിത അവളുടെ തലയിൽ തലോടി അവരും പോയി. അഭിക്ക് അവർ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും നാളെ സിദ്ധുവിൻ്റെ വിവാഹമാണെന്ന് ഓർമ്മ വന്നു. ശരിയാണ്, നാളെയോടെ എൻ്റെ കാത്തിരിപ്പ് അവസാനിക്കും. ഇനി എന്തെന്നറിയാത്ത എൻ്റെ ജീവിതം തുടങ്ങും. മറ്റൊരാൾക്ക് സ്വന്തമായതിനെ കാത്തിരിക്കാൻ ഇനി കഴിയില്ലല്ലോ. അഭി കരഞ്ഞോണ്ട് നിലത്തിരുന്നു. സിദ്ധുവിൻ്റെ ഓർമ്മകൾ അവളെ ആ രാത്രി വീർപ്പുമുട്ടിച്ചു. ഒരിക്കലും സ്വന്തമാക്കാൻ കഴിയാത്ത ഒന്നായി അവൾ അവളുടെ പ്രണയത്തെ കണ്ടു. നാളെ രാത്രി നീ എൻ്റെ നെഞ്ചിലായിരിക്കും മാമി ഉറങ്ങുന്നത്. നിനക്ക് നൽകിയ സങ്കടമെല്ലാം ഇരട്ടി സന്തോഷമായി നൽകും ഞാൻ. എൻ്റെ സ്നേഹം നിന്നിലേക്ക് മാത്രം ഒഴുകിക്കൊണ്ടേയിരിക്കും.
ബാൽക്കണിയിൽ ആകാശത്തേക്ക് നോക്കിക്കിടക്കുന്ന സിദ്ധു ഓർത്തു. അഭിയുടെ സങ്കടം നിറഞ്ഞ മുഖം അവനിലൊരു നൊമ്പരം തന്നെ ആയിരുന്നു. എങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൻ അവളെ വിഷമിപ്പിച്ചു. മനസ്സിൽ കണക്കുകൂട്ടിയത് പ്രകാരമെല്ലാം നടന്നാൽ തന്നെ ചതിച്ചവർ കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രതികാരം തന്നെയായിരിക്കും ആ വിവാഹം. ഇന്നാണ് സിദ്ധുവിന് അവൻ്റെ പെണ്ണിനെ സ്വന്തമാക്കുന്നു അഭിക്ക് അവളുടെ പ്രണയത്തെ നഷ്ടമാവുന്നത്. അമ്പലത്തിൽ വെച്ച് തന്നെയാണ് ചടങ്ങെന്നുള്ളതുകൊണ്ട് തന്നെ അഭി റെഡിയാവാൻ തുടങ്ങി. അമ്മ തലേന്ന് നൽകിയ സാരിയും ആഭരണങ്ങളെല്ലാം കണ്ട് അവൾ അന്തം വിട്ടു. അത്രയും സ്വർണം എന്തിനായെന്ന് ഓർത്തു അവൾ. അവൾ അതിലൊരു സാരിയും ഒരു ലോങ് ചെയിനും എടുത്തിട്ടു. പിന്നെ രണ്ട് കയ്യിൽ ഈ രണ്ട് വളയും ഒരു ജിമിക്കും മാത്രം ഇട്ടു. ആ സമയത്താണ് ലളിത അങ്ങോട്ട് വന്ന്. അവരുടെ കയ്യിൽ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അവർ തന്നെ അവൾക്കത് വെച്ചു കൊടുത്തു. അവളെ മൊത്തത്തിൽ നോക്കി. കഴുത്തിലൊരു നെക്ലസ് കൂടി ഇട്ടുകൊടുത്ത് നെറുകയിൽ ചുംബിച്ചു. ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എല്ലാവരും അവളെ തന്നെ നോക്കുന്ന പോലെ തോന്നി അഭിക്ക്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് അവൾ നടന്നു. ആലിയെയും കൊണ്ട് അനന്ത് നേരത്തെ പോയിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹമാണെന്നറിയാതെ അവൾ ഓടി നടന്നു. അഭിയുടെ അച്ഛനും അമ്മയും നിറഞ്ഞ മിഴികളോടെ അവളെ മനസ്സിൽ അനുഗ്രഹിച്ചു. ഇനി സംഭവിക്കുന്നെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അവൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അമ്പലത്തിലെത്തി അഭി ആതിരയും നന്ദനെയും നോക്കിയിരുന്നു. അവർ വന്നാലല്ലേ ചടങ്ങ് തുടങ്ങാൻ കഴിയുമെന്നുള്ളതുകൊണ്ട്. ആലി ഇടയ്ക്ക് അവളുടെ അടുത്ത് വന്നു പോകും. അധിക സമയം അവൾ കുട്ടികളുടെ കൂടെ കളിയിൽ തന്നെ ആയിരുന്നു. അഭിക്ക് എന്തോ ഒരു ടെൻഷൻ പോലെ തോന്നി. എന്തൊക്കെയോ സംഭവിക്കും പോലെ, ഹൃദയമിടിപ്പ് വല്ലാതെ കൂടും പോലെ. ഒരുപക്ഷെ ആ സമയം സിദ്ധു മറ്റൊരാളുടെ സ്വന്തമായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാമെന്ന് കരുതി അവൾ സ്വയം ആശ്വസിച്ചു. എങ്കിലും സങ്കടം തികട്ടി വന്നു. കയ്യിൽ നിന്ന് വീണുപോയ സൗഭാഗ്യമായിരുന്നു സിദ്ധു. അവൻ്റെ നഷ്ടം നികത്താൻ തനിക്ക് ഈ ജന്മം കഴിയില്ലെന്ന് നിറഞ്ഞ മിഴികൾ തുടച്ച് അഭി ഓർത്തു. കുറച്ചു കഴിഞ്ഞതും അഭിയുടെ അമ്മ അവളെ വിളിച്ചു. ആതിര വന്നു എന്ന് പറഞ്ഞാണ് അവളെ വിളിച്ചത്. അഭി അവളെ കാണാൻ ഉത്സാഹത്തോടെ നടന്നു. അവൾ ദൈവ തിരുനടയിലാണെന്ന് പറഞ്ഞതനുസരിച്ച് അഭി അങ്ങോട്ടേക്ക് നടന്നു. അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അഭി വരുന്ന കണ്ട് എല്ലാവരും വഴിയിൽ നിന്ന് മാറി. ആതിരയും നന്ദനെയും കണ്ട് അഭി വേഗം അവരുടെ അടുത്തേക്ക് പോയി നിന്നു. എന്താ എത്താൻ വൈകിയത്? വൈകില്ലല്ലോ. മറുപടി പറഞ്ഞ ശബ്ദം കേട്ട് അഭി പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. മുണ്ടും വേഷ്ടിയും എടുത്ത് സിദ്ധാർത്ഥ്. എല്ലാവരുടെയും കണ്ണുകൾ അഭിയിലായിരുന്നു. അവളെങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയാൻ. എന്താണ് ഇങ്ങനെ നോക്കുന്നത്? സിദ്ധുവേട്ടൻ എന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ വരാൻ പറ്റില്ലേ? അപ്പൊ കല്യാണം? കല്യാണം നടക്കും ഇവിടെ വെച്ച്. അഭി മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. ഈ സിദ്ധാർത്ഥ് യാദവ് അഭിരാമിയെ വിവാഹം കഴിക്കാൻ പോകുന്നു ഈ ശുഭമുഹൂർത്തത്തിൽ. അഭി കേട്ടത് വിശ്വാസം വരാതെ തറഞ്ഞു നിന്നു. അവൾ സത്യമാണോ സ്വപ്നമാണോ എന്നറിയാൻ കഴിയാതെ നിന്നു. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. സിദ്ധു അപ്പോഴും അവളെ നോക്കി ചിരിക്കുകയായിരുന്നു. അഭി വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ എല്ലാവരെയും നോക്കി. ആരുടെ മുഖത്തും യാതൊരു ഭാവവ്യത്യാസവും ഇല്ല.
അപ്പൊ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണോ? അച്ഛനും അമ്മയെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ അവൾക്കെല്ലാം മനസ്സിലായി. മനസ്സിൽ അന്നേരം അത്രയും സംഘർഷം നിറഞ്ഞിരുന്ന അഭിക്ക്. മുഹൂർത്തായി പൂജാരി പറഞ്ഞതും അഭിക്ക് കയ്യും കാലും വിറക്കാൻ തുടങ്ങി. ആതിര അവളുടെ തോളിൽ പിടിച്ചു. എന്താടി നോക്കിയേക്കുന്നേ? പോയി നിന്റെ ചെക്കൻ്റെ താലി വാങ്ങ്. നന്ദനും അബിയുടെ അടുത്തു വന്ന് നിന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ സിദ്ധുവിൻ്റെ അരികിലേക്ക് അബിയെ നിർത്തി. അബി നന്ദനെ ദയനീയമായി നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.